വീട്ടുമുറ്റത്തെത്തി ഭീതി പരത്തി കാട്ടാന. അർദ്ധരാത്രിയിൽ കുരുന്നുമക്കളെയും കൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ അഭയം തേടി വീട്ടമ്മ. വഴിക്കടവ് നാരോക്കാവ് ഒന്നാം പടി അംഗൻവാടിക്ക് സമീപം ജനവാസ കേന്ദ്രത്തിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ 2ഓടെ ഒറ്റയാൻ ഭീതി പരത്തിയത്. കല്ലുവെട്ടി അലിയുടെ ഭാര്യ സുമയ്യയാണ് 13ഉം 10ഉം 6ഉം വയസ്സുള്ള മക്കളെയും കൂട്ടി അയൽപ്പക്കത്തെ പനമ്പറ്റ ഷമീറിന്റെ വീട്ടിലേക്ക് ജീവനും കൊണ്ടോടിയത്. 1.5 കിലോമീറ്ററിലധികം അകലെയുള്ള കരിയമുരിയം വനത്തിൽ നിന്നാണ് ഇവിടേക്ക് കാട്ടാനയെത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൂടെയായിരുന്നു കാട്ടാനയുടെ വരവ്. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലൂടെ കക്കുളങ്ങര സുമിതയുടെ വീട്ടുവളപ്പിലേക്ക് കടന്ന ആന തെങ്ങിൻ തൈ നശിപ്പിച്ച ശേഷം പ്ലാവിൽ നിന്നും ചക്ക പറിച്ചെടുത്ത് ഭക്ഷിച്ചു. തുടർന്നാണ് സുമയ്യയുടെ വീട്ടുമുറ്റത്തെത്തുന്നത്. ശബ്ദം കേട്ടുണർന്ന സുമയ്യ കാട്ടുപന്നിയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് തെങ്ങും വാഴയും നശിപ്പിക്കുന്നത് ആനയാണെന്നറിഞ്ഞതോടെ സുമയ്യയുടെ ഭീതി ഇരട്ടിയായി. ഭയപ്പാട് വർദ്ധിച്ചതോടെ അടുക്കളവാതിൽ തുറന്ന് വീടിന്റെ പിൻവശത്തെ ദുർഘട വഴിയിലൂടെ മൂന്ന് മക്കളുമായി അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നെന്ന് സുമയ്യ പറയുമ്പോഴും കണ്ണുകളിൽ ഭീതിയുടെ നിഴൽ വിട്ടൊഴിഞ്ഞിരുന്നില്ല.
2:30 ആയപ്പോഴാണ്, 2:30 ആയപ്പോഴാണ് ഞാൻ പോയത്. അതിന്റെ മുമ്പ് തന്നെ ഉണ്ട്. 1 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ ചക്കയാടുന്ന സൗണ്ട് കേട്ടു. അപ്പോഴൊന്നും അറിയണില്ല. പിന്നെ ഇവിടെ വന്ന് എന്താ ഓലന്റെ പട്ടൊക്കെ ചിന്തിയപ്പോഴാണ് ആനയെന്ന് മനസ്സിലാണ്. പിന്നെ ഭയങ്കര സൗണ്ടും ഉണ്ട്. പന്നിയാണെന്ന് വിചാരിച്ച് കുറേ സമയത്തിനുള്ളിൽ തന്നെ നിന്നു. പിന്നെയാണ് ഇറങ്ങി പോയത്, അപ്പുറത്ത് കൂടെ ഇറങ്ങി പോയി.
വീട്ടുവളപ്പിലെത്തിയ കാട്ടാന കൃഷി നശിപ്പിക്കുന്നതും ചക്ക പറിച്ചു തിന്നുന്നതുമെല്ലാം അറിഞ്ഞ കക്കുളങ്ങര സുമിതക്കും മക്കൾ പ്രഭിഷ്ണക്കും ഇതുവരെ ഭയം വിട്ടൊഴിഞ്ഞിട്ടില്ല. ആദ്യമായാണ് ഈ പ്രദേശത്ത് കാട്ടാനയെത്തുന്നതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ വനം വകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2:30 മണി സമയത്ത് ഈ സൗണ്ട് കേട്ടിട്ട് ഈ വീട്ടിൽ ഈ താത്തയും ഈ 3 മക്കളുമാണ് ഉള്ളത്. ആ സമയത്ത് ഇത് കണ്ട് ഒരു 10 മിനിറ്റോളം പന്നിയാണ് എന്നുള്ളൊരു സൗണ്ട് കൊണ്ട് ആ ഒരു ടെൻഷൻ, പന്നിയാണല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടിയിരുന്ന് പിന്നെ അത് ആനയാണ് എന്ന് മനസ്സിലായപ്പോഴാണ് താത്താക്ക് പേടിയായി. താത്ത ഈ ഫ്രണ്ട് വാതിൽ തുറക്കാതെ ബാക്കിലെ വാതിൽ തുറന്നുകൊണ്ട് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് അഭയം തേടേണ്ട ഒരു സാഹചര്യം ഇവിടെ വന്നു പോയിട്ടുണ്ട്. കാരണം ഈ കുഞ്ഞു മക്കൾ 3 പേരാണുള്ളത്. ഒരു താത്ത ആ മക്കൾക്ക് സംരക്ഷണം കൊടുക്കുക എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാത്ത ഒരു സമയമായിരുന്നു അത്. അപ്പൊ ആ വീട്ടിലേക്ക് ചെന്ന് അവിടെ അന്തി ഉറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു പോയിട്ടുണ്ട്. അത് വളരെ ദയനീയപരമായ ഒരു അവസ്ഥ തന്നെയാണ് അത്. കാരണം ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിൽ, അതായത് ഇത്രയും തിങ്ങിപ്പാർക്കുന്ന വീടുകളുള്ള ഒരു സ്ഥലത്ത് ജനവാസ മേഖലയിൽ ആന ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ടെൻഷനുള്ളൊരു സംഭവം തന്നെയാണ് അല്ലേ മുജീബേ?
ഏകദേശം ഇവിടെ നിന്ന് 100 കിലോമീറ്റർ ദൂരമാണ് ഫോറസ്റ്റ് ഉള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഒന്നാം പടി പ്രദേശം. ഇവിടെ ഒരു കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ആന വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ പ്രതിഷേധങ്ങൾ സർക്കാർ അറിയിച്ചതാണ്. ഇപ്പോഴും ഇതുപോലെ ഈ പ്രദേശത്ത് ഇപ്പൊ ഇന്നലെ രാത്രി ഈ കുടുംബത്തിൽ പുരുഷന്മാരാരുമില്ല, സ്ത്രീയും രണ്ട് കുട്ടികളും ഉള്ളൂ. തൊട്ടടുത്ത വീട്ടിൽ അതുപോലെ രണ്ട് കുട്ടികളും സ്ത്രീയേ ഉള്ളൂ. ഈ രാത്രി സമയത്തൊക്കെ ഇങ്ങനെ ആന വന്ന് വന്യമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരുടെ ജീവന് പോലും സംരക്ഷണമില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ പറയുക, ഇത്തരം സാഹചര്യങ്ങൾ ഇനി എവിടെയും ഈ പ്രദേശത്തു നിന്നല്ല, എവിടെ ഇല്ലാതിരിക്കാനുള്ളൊരു മറ്റേ ഇത് സർക്കാർ ഭാഗത്തുണ്ടാകണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, കാരണം ഈ വന്യമൃഗങ്ങൾ, പുലിയടക്കം പുലിയും ആനയും ഇങ്ങനെ ഇത് നിരന്തരം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അതൊരു പ്രതിഷേധാർഹം തന്നെയാണ്. സർക്കാർ ഇതിന് കൃത്യമായിട്ടുള്ളൊരു
East Live, Edakkara.